നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊലപാതക കേസുകളിൽ പ്രതിയായാൽ അത്ര എളുപ്പമല്ല സൗദിയിൽ നിന്നുമുള്ള ഒരു രക്ഷപ്പെടൽ. വധശിക്ഷയാണ് കൊലപാതകത്തിനുള്ള ശിക്ഷ. അത് സ്വദേശിയായാലും ശരി വിദേശിയായാലും ശരി, സൗദി നിയമം എന്ന് പറയുന്നത് കടുകട്ടി തന്നെയാണ്. വടക്കൻ സൗദിയിലെ ചരിത്ര നഗരമായ Tabuk രാജ്യത്തെ നിയമനിർവഹണത്തിൽ വളരെ അധികം ഉദ്യോഗം നിറഞ്ഞ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു ഈയിടെ. തബൂക്കിലെ വധശിക്ഷ നടപ്പാക്കുന്ന സ്ക്വയറിൽ കഴിഞ്ഞ ദിവസം നടന്നത് ഒരു അത്യപൂർവമായ സംഭവം തന്നെയായിരുന്നു. വധശിക്ഷ നടപ്പാക്കാൻ നിമിഷങ്ങൾ മാത്രം അവശേഷിക്കെ പ്രതിക്ക് മാപ്പ് നൽകി കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ പിതാവ്. തബൂക്കിലാണ് ഇത്തരമൊരു സംഭവം നടന്നത്. കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ പിതാവ് മുതേർ അൽ ദയൂഫി അൽ അതവിയാണ് പ്രതിക്ക് മാപ്പ് നൽകിയത്. കൊലക്കേസ് പ്രതിയുടെ തല ഉടലിൽ നിന്ന് വേർപെടാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ആരാച്ചാർ വാൾ വീശാനൊരുങ്ങുമ്പോഴാണ് ആ പ്രഖ്യാപനം വന്നത്. കൊല്ലപ്പെട്ട യുവാവിന്റെ പിതാവ് ഘാതകന് മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന പ്രഖ്യാപനമായിരുന്നു അപ്പോൾ വന്നത്. പ്രതിക്ക് മാപ്പ് നൽകുന്നതിന് പകരമായി വൻതുക ദിയാധനം നൽകാമെന്ന പ്രതിയുടെ കുടുംബത്തിന്റെ ഓഫറുകളെല്ലാം, പ്രതിക്ക് മാപ്പ് നൽകാൻ നടന്ന മധ്യസ്ഥ ശ്രമങ്ങളും എല്ലാം തന്നെ നേരത്തെ മുതേർ അൽ അദവി നിരാകരിച്ചിരുന്നു. ഒരു കാരണവശാലും തന്റെ മകനെ കൊന്നയാൾക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും കൊടുക്കാൻ പാടില്ല എന്ന് ആ പിതാവ് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ വധശിക്ഷ നടപ്പാക്കുന്നതിന് നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അദ്ദേഹം തീരുമാനം മാറ്റിയത്. 5 വർഷങ്ങൾക്ക് മുൻപ് തബൂക്കിൽ വെച്ചുണ്ടായ ഒരു കൊലപാതകമാണ് സംഭവങ്ങൾക്ക് ആസ്പദമാകുന്നത്. പ്രതിയും ഇരയും സൗദി പൗരന്മാർ തന്നെയാണ്. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം കേസ് തെളിഞ്ഞാൽ കൊലപാതകിക്ക് ലഭിക്കുക വധശിക്ഷയാണ്. എന്നാൽ ഇരയുടെ ബന്ധുക്കൾക്ക് മാത്രമുള്ള അവകാശപ്രകാരം പ്രതിക്ക് മാപ്പ് ലഭിക്കുകയും ചെയ്യാം. പ്രതിക്ക് മാപ്പ് നൽകുന്നതിനു പകരം വൻതുക ദിയാധനം നൽകാമെന്ന പ്രതിയുടെ കുടുംബത്തിന്റെ ഓഫറുകളെല്ലാം, പ്രതിക്ക് മാപ്പ് ലഭ്യമാക്കാൻ പൗരപ്രമുഖർ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളും എല്ലാം തന്നെ പക്ഷേ ഈ കേസിൽ ഇരയുടെ ഉറ്റവർ തള്ളിക്കളയുകയായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രതിക്ക് മാപ്പ് ലഭിക്കില്ല എന്ന് ഉറച്ച തീരുമാനത്തിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. പിന്നെ നിയമത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ദിയാപണം സ്വീകരിക്കാൻ ഇരയുടെ കുടുംബം തയ്യാറല്ല. കഴുത്ത് വെട്ടൽ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അത് നടപ്പാക്കാവുന്ന നിമിഷങ്ങളിലായിരുന്നു ഇരയുടെ പിതാവിന്റെ പ്രഖ്യാപനം. അല്ലാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചു മാത്രം പ്രതിക്ക് മാപ്പ് നൽകുകയാണ് എന്നയാൾ വിളിച്ചു പറഞ്ഞു. വധശിക്ഷ നടപ്പാക്കുന്നതിന് തൊട്ടു മുൻപായി ശാന്തിയും ദയയും തന്റെ മനസ്സിലേക്ക് ദൈവം ചൊരിയുകയായിരുന്നു എന്നും ദൈവിക പ്രീതി മാത്രം കാംക്ഷിച്ചാണ് പ്രതിക്ക് മാപ്പ് നൽകാൻ തയ്യാറായത് എന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. മുതേർ അൽ അദവിയുടെ മകനും പ്രതിയും തമ്മിലുണ്ടായ സംഘർഷത്തിൽ മുതേറിന്റെ മകൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതാണ് ഇത്തരമൊരു സംഭവത്തിന് ആസ്പദമായത്. ഏതായാലും ഇപ്പോൾ ആളുകൾ സമാധാനത്തോടുകൂടി വീട്ടിലേക്ക് തിരിച്ചുപോയി. കാരണം ഒരു കൊലപാതകം നേരിൽ കാണേണ്ടി വന്നില്ല. പ്രതിയുടെ കുടുംബത്തിനും ഇത് വളരെ സമാധാനമായിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.